ഉത്സവം ഒരു തൊയിലെന്ന് പറഞ്ഞു കൊണ്ടേ ഇടക്കിടക്കെങ്ങനെ ഉത്സാനാണെങ്കിൽ പിന്നെ ഞാനും കുഞ്ഞാർ കൊണ്ട് ടൂർ വന്നു എല്ലാം കുഞ്ഞാപ്പു ഉറങ്ങാനെന്നെ വിരുന്നേര് പോയിക്കൊള്ളുന്നേര്ന്നോ എന്തോ ആറ്റ അനുഭവ ആന്റെ ആല്യമാരൊക്കെ അറച്ചി തീരീന മനസിനെ പൊടിപ്പിച്ചു പച്ചത്താടി ആ ഞാൻ ആറ്റിയമ്പാറോട്ടിലാടേ കളിക്കാനോ കളന്തരമേ കുളിക്കാനോ കുളന്ത ചോദിച്ചോ പെരിൽ ഇറച്ചി കഴിഞ്ഞിട്ടുണ്ട് ഇന്ന് അന്നെയാ പോയിച്ചു തിന്നും ഞാൻ ചങ്കള നമ്മൾ ഇപ്പുള്ളത് നിലമ്പൂർ ആട്ട്യംപാറുള്ള റോക്ക് ഹിൽ റിസോർട്ടിലാണ് ഒരു ഒന്നര വൈബുള്ള സ്ഥലം അടിപൊളി റൂം ഹട്ട് സ്വിമ്മിംഗ് പൂള് കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലം കിച്ചൺ ഇതൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മുടെ നിലമ്പൂർ ആട്ട്യംപാറിലുള്ള റോക്ക് ഹിൽ റിസോർട്ടിൽ